നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തിലൂടെ പോകുമ്പോൾ എയർപോർട്ടിലിരിക്കുകയാണ്. അപ്പൊ രണ്ട് കുട്ടികൾ, എന്നെ പരിചയമുള്ള കുട്ടികൾ എവിടെയോ കണ്ടതോ കേട്ടതോ ഒക്കെ ആയിരിക്കാം. ആ കുട്ടികൾ വന്ന് എന്തോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിലൂടെ പോകുന്ന ഒരാൾക്ക് കൈവീശി കാണിച്ചു, അയാളോട് ചിരിച്ചു, അയാൾ എന്നോടും ചിരിച്ചിട്ട് പോയി. അപ്പൊ ഈ രണ്ട് കുട്ടികൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ അയാളെ അറിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല, അയാൾ കേരളക്കാരനേ അല്ല, അത് ഈ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇന്ത്യക്കാരനേ അല്ല, അത് മനസ്സിലായിട്ടുണ്ട്. എന്നാലും വെറുതെ കൈവീശിയപ്പോൾ അയാളും ചിരിച്ചു, ഞാനും ചിരിച്ചു. അപ്പൊ ഈ കുട്ടികൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ അയാളെ അറിയോ? ഞാൻ പറഞ്ഞു അറിയില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ മുമ്പേ? ഇല്ല, ഞാൻ മുമ്പ് കണ്ടിട്ടേ ഇല്ല എന്ന്. അവർ പിന്നെന്താ ഇത്ര ഭയങ്കര പരിചയത്തിൽ ചിരിക്കണമെന്ന്. ആ ആൾ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ എൻ്റെ മുമ്പിലൂടെ കടന്നു പോകു, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം. ഇനി എവിടെന്നെങ്കിലും കാണുമെന്നറിയില്ല. ആ കാണുന്ന സമയത്തൊരു വിഷയം, ആ കാണുന്ന സമയത്തൊരു പുഞ്ചിരി. ഈ ലോകത്തിൽ ഏറ്റവും വില കുറഞ്ഞ സാധനവും പുഞ്ചിരിയാണ്, ഏറ്റവും വില കൂടിയ സാധനവും പുഞ്ചിരിയാണ്. പുഞ്ചിരിക്കാനൊരു പൈസക്കും ചെലവില്ല. ആ പുഞ്ചിരിയോളം ഇപ്പൊ ഭാര്യ നിന്നിങ്ങനെ പറയാന്ന് വിചാരിക്കും, ഒന്ന് വെറുതെ ഒന്ന് ഇപ്പോൾ ഇങ്ങനെ ചിലപ്പം പറയും നിങ്ങളൊരു ഇളിക്കലെന്നറിയും, എന്നാലും ആ ചിരിക്കൊരു അർത്ഥം ഉണ്ടാവും. ഒന്ന് പുഞ്ചിരിക്കുക. നമ്മൾ പരിചയക്കാരോട് സലാം പറയുള്ളൂ, പരിചയക്കാരോട് മുണ്ടുള്ളൂ. എന്തിനത്? സോഷ്യൽ റാപ്പോ എല്ലാവരോടുമാണ്. പരിചയക്കാരോട് ഇനി ഒരു തവണ മുണ്ടില്ലെങ്കിലും പ്രശ്നമില്ല, പിന്നെ ഒരിക്കൽ മുണ്ടാനുള്ള സമയം കിട്ടുമല്ലോ. ഇയാളാകെ ജീവിതത്തിൽ ഒരിക്കലല്ലേ കാണുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനും ഇതിന് പഠിക്കലാണ്. അതാണ് സാമൂഹിക ജീവിതം. അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുക, അവർക്ക് വീട് വെച്ച് കൊടുക്കുക. അത് ഏത് സമുദായമാകട്ടെ ഏത് സമൂഹമാകട്ടെ, അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരിൽ വിവാഹപ്രായം എത്തിയ കുട്ടികളെ കെട്ടിക്കാൻ വകയില്ലെങ്കിൽ നമ്മൾ കെട്ടിച്ചു കൊടുക്കുക. ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഈ മഹല്ലതൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ടാവും അല്ലേ? അത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയാണ്. പിന്നെ അഖ്ലാഖ്, പവിത്രമായ സ്വഭാവം നമ്മളിൽ ഉണ്ടാകലാണ്. ആ സ്വഭാവം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് എൻ്റെ സഹോദരിമാരെ ഈ പറയുന്ന ജീവിതം സാത്വികമാകുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് നേരെയാക്കണം. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഇനി ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ വായിക്കാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ വായന പുസ്തകമല്ലേ നിങ്ങൾ പറയും? അല്ല, നമുക്ക് ഫാമിലി റീഡിംഗ് ഉണ്ട്. നമുക്ക് 3 കുട്ടികളുണ്ടെങ്കിൽ മൂന്നും മൂന്ന് ഗ്രന്ഥ കൂമ്പാരമാണ്. അത് വായിച്ചു തീർക്കാൻ കുറച്ച് പ്രയാസമാണ്. ഓരോ കുട്ടിയുടെയും പ്രകൃതം അറിയണം, ആ കുട്ടിയുടെ ലെവൽ അറിയണം, സ്കില്ലറിയണം, ആ കുട്ടിയുടെ പാഷൻ അറിയണം, ആ കുട്ടിയുടെ നോളേജിൻ്റെ ബേസ് അറിയണം, ആ കുട്ടിയുടെ പ്രകൃതം അറിയണം, ആ കുട്ടിയുടെ ലെവൽ അറിയണം, എല്ലാം അറിയണം. എല്ലാം അറിയണമെങ്കിൽ അവരെ ഒരു പ്രത്യേകമായ രീതിയിലൂടെ വളർത്തിക്കൊണ്ടുവരണം. വളർത്തിക്കൊണ്ടുവന്നിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠങ്ങൾ, ഇപ്പം അൽഫിത്രൊക്കെ ആണെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? വീട്ടിലൊരാൾ കയറി വന്നാൽ ഉമ്മയും ഉപ്പയും പുറത്തേക്ക് വരുന്നതിന് മുമ്പേ കളിച്ചോണ്ടിരിക്കുന്ന കുട്ടി, മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുന്ന കുട്ടി ആ കളിയിൽ നിന്ന് മുക്തമായിട്ട് ആളോട് പറയും കയറിയിരിക്കട്ടോ എന്ന്. ആ കുട്ടിക്ക് ചിലപ്പോൾ വയസ്സ് 3 ഉണ്ടാവുള്ളൂ, ഒന്ന് കയറിയിരിക്കുന്നവർ. എന്നിട്ട് നേരെ അകത്തേക്ക് പോയിട്ട് ഉമ്മ ഒരാളത് വന്നിക്കണമെന്ന് പറയും. നേരെ മറിച്ചിട്ട് ഇതൊന്നും ഒരു പ്രത്യേകമായ സ്വഭാവമാക്കി എടുക്കാത്ത കുട്ടികൾ കോളിംഗ് ബെല്ല് വന്നിട്ട് ഇങ്ങനെ നെക്കി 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 ആ പാവം കല്യാണം പറയാൻ വേണ്ടി വന്നതാകും മോളെ. നെഞ്ചിൽ നെരിപ്പോടുമായിട്ടാണ് വന്നിട്ടുള്ള, പൈസ 5 പൈസ കയ്യിലില്ല. എന്നിട്ട് വിവാഹം പറയാൻ വേണ്ടി വരുമ്പോൾ കോളിംഗ് ബെല്ല് നെക്കി നെക്കി ബാത്റൂമിലുള്ള ഉമ്മ അവിടുന്ന് ഇറങ്ങി വന്നിട്ട് വന്നാലേ ഇയാളെ സ്വീകരിക്കൂ എന്ന അവസ്ഥയാണെങ്കിൽ അപ്പുണ്ടാവും പ്ലസ് 2കാരൻ അപ്പുറത്തെ സോഫയിൽ, അതേമാതിരി ഡിഗ്രിക്കാരി അപ്പുറത്തെ റൂമിൽ, അപ്പുറത്ത് ഗെയിമിലായിരിക്കും, ഇപ്പുറത്ത് ചാറ്റിങ്ങിലായിരിക്കും. അവിടുന്നൊന്നും ഈ കോളിംഗ് ബെല്ല് നെക്കിയിട്ടും വരാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ ഏത് പാഠമാണ് നമ്മൾ പഠിച്ചത്, ഏത് ലോകത്തേക്കാണ് നമ്മൾ പോയത്? അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രകൃതങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊടുക്കൽ നിർബന്ധമാണ്. നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കൽ നിർബന്ധമാണ്. ആ അന്തരീക്ഷത്തിൻ്റെ ഭാഗം വാപ്പ ഒരു വിഷണറി വാപ്പയായിരിക്കണം, കാഴ്ചപ്പാടുള്ള പിതാവായിരിക്കണം. കാഴ്ചപ്പാടില്ലാതെ ഒരു പിതാവും ഉണ്ടാകരുത്. അവിടെ ഞാൻ സ്ത്രീകളോട് പറഞ്ഞോട്ടെ, എപ്പോഴും പുരുഷന്മാർക്ക് മേധാവിത്വം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടുള്ള മേധാവിത്വമല്ല. ഓരോ മക്കളിപ്പം ഞാൻ എൻ്റെ പിതാവിനെയായിരിക്കും ഒരു പക്ഷേ റോൾ മോഡലാക്കാൻ ശ്രമിക്കുക. കാരണം പിതാക്കന്മാരെ കുറിച്ചിട്ടുള്ള ഭാവന ഓരോ കുട്ടിക്കും അങ്ങനെയാണ്. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അങ്ങനെയാണ്. അവരാകട്ടെ കൊണ്ടു നടക്കൽ ആ ഒരവസ്ഥയിലുമാണ്. നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് സ്നേഹമാണ്, പ്രചോദനമാണ്, അവർക്ക് വേണ്ട എല്ലാ ലാളനയുമാണ്. എന്നാൽ ഒരു പിതാവിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് പ്രൊട്ടക്ഷനാണ്, ബുദ്ധിശക്തിയാണ്, സ്കിൽസാണ്. ഇതെല്ലാം ഒരു പിതാവിൽ നിന്ന് കിട്ടേണ്ടതുമാണ്. അതുകൊണ്ട് ആ പിതാവിനെ കൂട്ടത്തിൽ വെച്ചിട്ട് വഴക്കടിക്കുകയോ മോശമായി മക്കളുടെ മുമ്പിൽ പറയുകയോ ചെയ്താൽ പൊളിഞ്ഞ് തകരുന്നത് ആ മനുഷ്യന്റെ ജീവിതം മാത്രമല്ല, ഈ കുട്ടികളുടെ പിതാവ് എന്ന് പറയുന്ന വല്ലാത്ത സൗധം കൂടിയാണ്. അതുകൊണ്ട് ഭർത്താക്കന്മാരെ, ഒരിക്കലും മോശമായി നിങ്ങൾ ആ കൂട്ടത്തിട്ടിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടോ ഒരു വാക്ക് പോലും വഴക്ക് പറയരുത്. ഞാൻ ആധിപത്യത്തിന്റെ സ്വരം പറയല്ല. കാരണം ഒരു പിതാവ് എന്ന അർത്ഥത്തിൽ അവരെക്കുറിച്ച് മക്കൾക്കൊരു സങ്കല്പമുണ്ട്. പിതാവൊന്ന് ഇങ്ങനെ നടന്നാൽ ഒരു ധൈര്യമാണ്, പിതാവ് ആ കൈയൊന്ന് ഇങ്ങനെ പിടിച്ചാൽ കുട്ടികൾക്ക് ധൈര്യം കുറവാണ്. Single action is greater than thousands words എന്ന് പറയാറുണ്ട്. 1000 വാക്കുകളേക്കാൾ ശക്തമാണ്. ഒരു പിതാവ് നിങ്ങളുടെ മുമ്പിലൊന്ന് തലചൊറിഞ്ഞാൽ അഥവാ ഒന്ന് വിഷമിച്ചാൽ അവരുടെ കാഴ്ചപ്പാടുകളാണ് തകർന്നു പോകുന്നത്. അതുകൊണ്ട് പിതാവിനെ പിതാവായി കാണാനും അയാളെ വലിയ ചക്രവർത്തിയായി വാഴിക്കാനും പറ്റണം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു എഴുത്തുകാരി സുന്ദരമായി ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുത്ത് ഇങ്ങനെയാണ്: ചില പെണ്ണുങ്ങളുണ്ട്, ആ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരെ അടിമയാക്കി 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 ആ അടിമയുടെ അടിമയായി കഴിയും. എന്തൊരു ദുർഗതിയാണ് എന്നാണ്. എന്നാൽ ചില പെണ്ണുങ്ങളുണ്ട്, ഭർത്താക്കന്മാരെ ചക്രവർത്തിയാക്കി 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 ആ ചക്രവർത്തിയുടെ റാണിയായി കഴിയും, രാജ്ഞിയായി കഴിയും. ഏത് പെണ്ണാണ് നീ ആകേണ്ടത് എന്ന് ആ എഴുത്തുകാരി എഴുതി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിതാവിന് പിതാവിൻ്റെ മൂല്യം കൊടുക്കണം. ആ പിതാക്കന്മാരാകട്ടെ നല്ല വിഷനറി ആളുകളുമായി. എന്താ വിഷനറി? നല്ല കാഴ്ചപ്പാടുണ്ടാകണം. കാഴ്ചക്കൊരറ്റമുണ്ട്, കാഴ്ചപ്പാടിന് അറ്റമില്ല. അത് വിശാലമായി കിടക്കുന്നതാണ്. കാഴ്ച ദാ ഈ കാണുന്ന ബോക്സ് എൻ്റെ കാഴ്ചയിലാണ്, അതിൻ്റെ അപ്പുറത്ത് മാവ് എൻ്റെ കാഴ്ചയിലാണ്. ആ മാവിൻ്റെ അപ്പുറത്തത് ഞാൻ കാണില്ല, കാരണം കാഴ്ചക്കൊരു പരിമിതിയുണ്ട്. പക്ഷേ കാഴ്ചപ്പാടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് വീടുകളുണ്ടാകും, അതിൻ്റെ അപ്പുറത്ത് ജില്ലയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ അപ്പുറത്തേക്ക് ദേശത്തിൻ്റെ, രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ ഭാഗങ്ങൾ, ഇതിൻ്റെ അപ്പുറത്തേക്ക് പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തേക്ക് കാഴ്ചപ്പാടുകൾ, അതിൻ്റെ അപ്പുറത്തേക്ക് ഏകഛത്രാധിപതിയും സർവാധിപതിയും സമഗ്രാധിപതിയുമായ ഏകനായ അള്ളാഹുവിൻ്റെ കാഴ്ചപ്പാടുകൾ. കാഴ്ചപ്പാടുകൾ ഒരുപാട് വിദൂരതയിലേക്കാണ്. ആ കാഴ്ചപ്പാട് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഇതപ്പം 2 വയസ്സായ കുട്ടി അല്ലെങ്കിൽ 1.5 വയസ്സായ കുട്ടി അരികത്ത് വന്നിരിക്കുന്നു. ഒന്ന് പിതാവിനെ നുള്ളുമ്പോൾ, ഒന്ന് മാതാവിനെ വേദനിപ്പിക്കുമ്പോൾ ഒരു തള്ള പിടിച്ചിട്ട് ചിലപ്പോൾ ആ കുട്ടിയെയും കരയുന്ന കുട്ടിയെ നുള്ളി വേദനിപ്പിക്കുന്ന മാതാക്കന്മാർ വരെയുണ്ട് എന്നാണ് ഈ കൗൺസിലിങ്ങിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അഥവാ കുട്ടി കരയാണെങ്കിൽ ഒന്നോ നുള്ളുക, അങ്ങനെ നുള്ളി നുള്ളി ശീലിച്ചാൽ പിന്നെ ആ നുള്ളു കിട്ടുമെന്ന് വിചാരിച്ച കുട്ടി കരയാതിരിക്കുമെന്ന് വിചാരിച്ച് കൊച്ചുകുട്ടികളെ പോലും നുള്ളി വേദനിപ്പിക്കുന്ന മാതാക്കന്മാരുടെ ഒരു കാലത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഈ പാവം കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളുടെ കാഴ്ചപ്പാടോടെ കാണുക. ഇവനിപ്പോൾ 2 വയസ്സ്, ഇനി അവൻ 20 വയസ്സാകും, അവൻ 30 വയസ്സാകും. ആ വയസ്സാകുന്ന സമയത്ത് എന്നെ നോക്കേണ്ട ആളാണിവൻ, എന്നെ കൊണ്ട് നടക്കും ഇവൻ. അന്നവൻ വാങ്ങിക്കുന്ന കാറ് പോലും നിങ്ങൾ ഇമാജിൻ ചെയ്യണം. അന്നവൻ നമ്മളെ കൊണ്ട് നടക്കുന്ന അവസ്ഥകൾ ചെയ്യണം. ഒരു പക്ഷേ കാഴ്ചപ്പാട് കൂടിയാൽ നമ്മൾ മരിച്ചു കിടക്കുന്ന രംഗം കാണണം. ഇന്നത്തെ 2 വയസ്സായ കുട്ടി നമ്മുടെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് കാണണം. സമൂഹത്തിൽ അറിയപ്പെടുന്നവരെ എല്ലാവരെയും, തങ്ങന്മാരെയും ഉസ്താദുമാരെയും എല്ലാവരെയും പിന്നിലാക്കി തൻ്റെ മകൻ തൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന രംഗം വരെ കാണുമ്പോഴാണ് ഒരു കാഴ്ചപ്പാട് എന്നാവുക. കുറച്ചും കൂടി കാഴ്ചപ്പാട് അങ്ങോട്ട് പോയാൽ നാളെ മഹ്ശറ വൻസഭ വരും. ആ സമയത്ത് അതെൻ്റെ ഉമ്മയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരു ഹാഫിളായ ഒരു മകനെ, അല്ലെങ്കിൽ നല്ല ഒരു പണ്ഡിതനായ മകനെ, ഒരു ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു മകനെ, ഉമ്മയുടെ നേരെ നല്ല രീതിയിൽ ചൂണ്ടുന്ന ഒരു മകനെ കാണിക്കാം. അല്ലെങ്കിൽ അവളാണ് എന്നെ ഇങ്ങനെയാക്കിയത്, കൊണ്ടുവാ നീ, എന്നിട്ട് ഞാൻ എൻ്റെ കാലുകൊണ്ട് എൻ്റെ മാതാവിൻ്റെ നെഞ്ചത്ത് ചവിട്ടട്ടെ. വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. ഞാൻ എൻ്റെ മാതാവിൻ്റെ നെഞ്ചിൽ ചവിട്ടട്ടെ എന്ന് മകൻ പറയുന്ന വിലാപവും നമുക്കവിടെ കാണാം, കേൾക്കാം. ആ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണ്ടേ? അതൊക്കെ കണ്ടുകൊണ്ട് മക്കളെ വളർത്തുന്ന സുന്ദരമായ ഒരു കുടുംബമായി നമ്മൾ വളർത്തണം. നമ്പർ 2. നമ്പർ 3, കുടുംബത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? ഉപദേശങ്ങളല്ല. ദയവ് ചെയ്തിട്ട് കുട്ടികളെ ഉപദേശിക്കാൻ നിൽക്കല്ലേ. ഉപദേശം മാഷാ അല്ലാ പിന്നെ വെള്ളിയാഴ്ച ദിവസത്തിൽ അവർ ഖത്തീബുമാരടുത്ത് നിന്ന് കേൾക്കുന്നുണ്ട്, ചിലപ്പം വേറെ ഏതെങ്കിലും ടോക്കുന്നവർ കേൾക്കുന്നുണ്ട്. ഉമ്മ എപ്പോഴും ഉപദേശിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടമല്ല, ഉപ്പ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ ചിലപ്പം പഴയ കഥയെ പറയാം, ഞാനൊക്കെ സ്കൂളിൽ പോയി നന്നേ അങ്ങോട്ടും നടന്നേന് ഇങ്ങോട്ടും നടന്നേന് എന്ന് പറയും. അപ്പോൾ കുട്ടിയുടെ മനസ്സിൽ എന്തുണ്ടാവുക? അതിനിപ്പോൾ എന്താ ഞാൻ വേണ്ടതെന്നുള്ളതാണ്.
കുട്ടികൾക്ക് അതൊന്നും ഒരു ഇതല്ല. നമ്മൾ അധ്വാനിച്ചതോ നമ്മൾ പ്രയാസപ്പെട്ടതോ ഒന്നും അവർക്കൊന്നുമല്ല. കാരണം അവർ വേറെ ലോകത്തിലാണ്. അപ്പം നമ്മൾ അവരെ ട്യൂൺ ചെയ്യേണ്ടത് അവരുടെ ലോകത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടാണ്. കുട്ടിപ്പൊന്ന് മുടിയൊന്ന് മാറ്റി വെട്ടി വന്നെന്ന് വെക്കുക, ഉദാഹരണത്തിന് ചെറുതായി ഒന്ന് മാറ്റി വെട്ടി വന്നു. അപ്പോൾ ആദ്യം അവനക്കൊന്ന് കൈ കൊടുക്കുക, ഉഷാറായിട്ടുണ്ടെന്നറിയാം. കുട്ടികളിരുന്ന് ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെ വാപ്പ ചെയ്തന്നെ എന്നുള്ളതാണ്, ഉഷാറായിട്ടുണ്ടെന്നറിയാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അവനെ മെല്ലെ ഇങ്ങനെ തോളത്ത് കൈയിട്ടിട്ട്, സംഭവം എൻ്റെ വെട്ട് നല്ല ഉഷാറായിട്ടുണ്ട്, പക്ഷെ ആൾക്കാർ കാണുമ്പോൾ ഒരു പ്രശ്നമാണ്, അപ്പം ചെറുതായിട്ട് നമ്മളൊന്നാണ്ട് ചെറുതാക്കിയാലോ എന്ന് ചോദിക്കുക. അങ്ങനെ മാറ്റാവൂ. അപ്പം അവൻ തന്നെ കണ്ട് പറയും, മാറ്റണോ വെട്ടണോ എന്ന് ചോദിക്കും. ഇന്ന് വേണ്ട, നാളെ പോയി വെട്ടിയാൽ മതി. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണം കുട്ടികളെ ട്യൂൺ ചെയ്യാൻ. അല്ലാതെ അവൻ്റെ കയറി വരുമ്പോൾ തന്നെ 100 റുപ്യ കൊടുത്ത് പോയി വെട്ടടാ, ബാക്കിയും കൂടി വെട്ടടാ, അങ്ങനെ പറഞ്ഞ ആളല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു. സുബഹി നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ ഒരു ചവിട്ട്, പിന്നൊരടി, അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം പാരൽ, ഇതല്ല, അത് ഇമ്പോസിങ് ആണ്. അത് ഇമ്പോസിങ് ആണ്. നമ്മൾ കുട്ടികളെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 എന്താക്കുകയാണ്, ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ കുട്ടികളെ തല്ലണ്ടേ, കുട്ടികൾ നിസ്കരിച്ചില്ലെങ്കിൽ പ്രശ്നമല്ലേ എന്നൊക്കെ. അവരെ ചെയ്യേണ്ട പണി നേരെ ട്യൂൺ ചെയ്യലാണ്. അപ്പം എന്താ വേണ്ടേ? കുട്ടികളെ പോസിറ്റീവായിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അത്തരത്തിലുള്ള ക്ലാസ്സിന് കൊണ്ടുപോയി, അത്തരത്തിലുള്ള ക്യാമ്പുകളിൽ കൊണ്ട്, എത്രയോ ക്യാമ്പുകളിൽ മാറിയ കുട്ടികൾ എനിക്കറിയാം. ക്യാമ്പുകളിൽ മാറിയ ഈ ഒരു പക്ഷേ എൻ്റെ വിദ്യാർത്ഥികളൊക്കെ ഭാവിയിൽ എന്തായാലും ഈ സംസാരമൊക്കെ കേൾക്കും. എനിക്കങ്ങനെ കുറേ മക്കളുണ്ട് ക്യാമ്പുകളിലൂടെ മാറിയവർ, ക്യാമ്പുകളിലൂടെ മാറിയവർ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വ്യക്തിയുടെ പേരൊന്നും പറയുന്നില്ല. കോളേജിൽ പഠിക്കാൻ കാലത്ത് അവൻ വന്നിട്ട് ഞാൻ ഫസ്റ്റിൽ ജുമാക്ക് വിളിച്ചതാണ്, പൂവല്ലടാ ജുമാക്ക് പോവല്ലേ എന്ന് ചോദിച്ചു. മുസ്ലിമായ കുട്ടിയാണ്, ഫറൂഖ് കോളേജിൽ KENൻ്റെ ശിഷ്യനായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഞാനില്ല, നിങ്ങൾ പോയിക്കോളി എന്ന് പറയും. ഫസ്റ്റ് ഡേ ആണ്. അതെന്താ നീ ഇല്ലാത്ത വെള്ളിയാഴ്ച അല്ലടാ ജുമ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല സാർ, എൻ്റെ പ്രവാചകൻ ചെഗുവേരയാണ്. അവൻ പറഞ്ഞതങ്ങനെ പറയട്ടെ, വേറൊന്നും വിചാരിക്കാത്തത്, പാർട്ടി പറയല്ല. എൻ്റെ പ്രവാചകൻ ചെഗുവേരയാണ്. ചേ, ഞാൻ അവനോട് അന്ന് പറഞ്ഞെന്താണെന്നറിയോ? ജിവാന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എന്ത്, എന്നായിക്കോട്ടെ ജി വരണ്ട. കാരണം അവനെ ടാർഗറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അവനെ ചേ എന്നതിൽ നിന്ന് മാറാനോ മാർക്സിസത്തിൽ നിന്ന് മാറാനോ അല്ല, പാർട്ടി ഏതോ ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ കുട്ടി പിന്നീട് എന്തായെന്ന് പറഞ്ഞാൽ UK-യിലേക്ക് പഠിക്കാൻ പോയി. അവനിപ്പോൾ എത്ര നല്ല മോനാന്നറിയോ. ചിലപ്പോൾ അവൻ തഹജ്ജുദ് നിസ്കരിക്കണായിരുന്നു, നമ്മളും കൂടി നിസ്കരിക്കണ്ടാവില്ല. കുട്ടികളെ ഫൈൻ ട്യൂണിങ് നടത്തിയാൽ മാത്രമേ മാറൂ. കുട്ടികളെ ഒരിക്കലും ഒരു നിമിഷം കണ്ടിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ട് മാറ്റാൻ ശ്രമിക്കരുത്. ഒരു സൈക്കോളജിക്കൽ വേയിലൂടെ മാറ്റണം. It will take time. അതിന് സമയമെടുക്കും. സമയമെടുത്തിട്ടായാലും അങ്ങനെ നമ്മൾ ചെയ്യാവൂ. കുട്ടികൾ അങ്ങനെ ട്യൂൺ ചെയ്ത് കൊണ്ടുവരാവൂ. ഇപ്പം ട്യൂൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അതിനുള്ള എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. അതിനുള്ള എല്ലാ മെത്തേഡും നമ്മൾ പഠിച്ചിരിക്കണം. വെറുതെ അല്ലല്ലോ നമ്മൾ മാതാവ് പിതാവ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലൊരവസ്ഥ ഞാൻ പറയാം. എൻ്റെ കുട്ടികളോട്, ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ ഒന്നും തോന്നുന്നു, എൻ്റെ മക്കളോട് രാത്രി എണീറ്റിട്ടൊന്ന് കോഴിക്കോട്ടേക്ക് നടന്നടാ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ നടന്നിരിക്കും.
ഞാനവരെ അടിച്ചിട്ടൊന്നുമില്ല, ഞാനവരെ ഭയങ്കരമായി മോശമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എപ്പോഴും കൂട്ടുകാരെ പോലെ നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. കൂട്ടുകാരെ പോലെ അവരെ തലോടും. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും എൻ്റെ മക്കൾക്ക് മുത്തം കൊടുത്തിട്ടാണ്, അവർക്ക് വരണമെന്നുണ്ടായിരുന്നു കൂടെ. അപ്പം അതൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ, ഫാദർ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ടാണ് എന്നതുപോലെ നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയാൽ നമുക്ക് വല്ലാണ്ട് വിഷമിക്കാൻ കഴിയില്ല, വല്ലാണ്ട് സങ്കടപ്പെടേണ്ടി വരില്ല. അവർ ഭയങ്കര ദീനിയായിട്ട് മാറ് അന്നതല്ലേ ഞാൻ പറഞ്ഞത്. എന്നു വെച്ചാൽ ഒരു അനുസരണയുള്ള മോനാവണ്ടേ, വാപ്പയെ ഉമ്മയെ കേൾക്കുന്നൊരു മോനാവണ്ടേ. അപ്പൊ അവരെ കേൾക്കുന്ന നമ്മളും ആകണം. മാതാവിൻ്റെ കാലും ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടാവും. ആവൂ, എൻ്റെ കാലും ചുവട്ടിലാണ് സ്വർഗം. അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. മക്കളുടെ മുകളിൽ നമ്മൾ സ്വർഗമായി നിന്നു കൊടുക്കണം. എല്ലാ മാതാക്കളെയും കാലിൻ്റെ ചോട്ടിൽ ഇതില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരുടെയൊക്കെ വേണ്ടി വരും? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭാര്യയുടെ കാലും ചുവട്ടിൽ സ്വർഗം വേണ്ടി വരും. ഇമ്രഅത്ത ലൂത്ത്, ലൂത്തിന്റെ ഭാര്യയുടെ കാലും ചുവട്ടിൽ സ്വർഗം വേണ്ടി വരും. അതുകൊണ്ട് മാതാവിൻ്റെ കാലും ചുവട്ടിലാണ് സ്വർഗമെന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. എങ്ങനെയെങ്കിലും നടന്നിട്ട് നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ സ്വർഗം ഉണ്ടാവുന്നു. കാലും ചുവട്ടിൽ സ്വർഗം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്നു കൊടുക്കണം. ആ വിശ്വാസം നമുക്കുണ്ടാകണം. ആ ഒരു പ്രഭാതത്തിൽ മുതൽ അങ്ങോട്ടുള്ള എല്ലാ ജീവിതത്തിൻ്റെ ശൈലികളിലും ഈ ഒരു ജീവിത സിദ്ധാന്തം നമുക്കുണ്ടാകണം. നമ്മുടെ മക്കൾ എങ്ങനെയാ നമ്മൾ കാണേണ്ടതെന്നറിയോ? ജീവിതത്തിൽ ഒരിക്കൽ കണ്ടാൽ മതി, ഒരിക്കൽ, എന്നും കാണണമെന്ന് ഞാൻ പറയുന്നില്ല. രാവിലെ മകനൊന്ന് ജസ്റ്റ് ഒന്ന് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഇങ്ങനെ ഓടുകയാണ് എങ്ങോട്ട്? ബാത്റൂമിലേക്ക്. ഒരു കോമൺ ബാത്റൂമാന്ന് വിചാരിക്കും. ആ സമയത്ത് ഉമ്മയുടെ റൂമിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു അരണ്ട വെളിച്ചവും ഒരു കരച്ചിലും കേൾക്കുന്നു. വാപ്പ ഗൾഫിലാണ്. ആ സമയത്ത് ഉമ്മയുടെ കരച്ചിൽ കേൾക്കുന്നു. അപ്പം മെല്ലെ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാതിൽ തുറന്ന് നോക്കുകയാണ്. എന്താണെന്നറിയാനുള്ള ഒരു ജിജ്ഞാസയോട് കൂടി വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആ കുട്ടി കാണേണ്ടത് നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട മാതാവിനെയാണ്. ഒരു വട്ടം കണ്ടാ മതി, ആ കുട്ടി പിന്നെ ആ ഉമ്മയോട്, ആ ഉമ്മയുടെ ഉപദേശം ഒരിക്കലും തിരസ്കരിക്കില്ല. കാരണം നിശബ്ദമായ രാത്രിയിൽ തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയെ ആ മകൻ കാണട്ടെ. ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്? ഞാൻ എല്ലാവരുടേതും ആക്ഷേപിച്ച് പറയല്ല. നമ്മുടെ അവസ്ഥ എന്താ? കുട്ടികൾ ഇങ്ങനെ സ്കൂൾ വിട്ട് വരികയാണ്, അല്ലെങ്കിൽ മദ്രസ വിട്ട് വരികയാണ്. ആ സമയത്ത് നമ്മൾ മൊബൈലിലാണ്. നിങ്ങൾ മൊബൈൽ എടുക്കണ്ടെന്നല്ല, നിങ്ങൾ മൊബൈലിൽ പോയിക്കോ, chat GPT നോക്കിക്കോ, അതിന് റിസർച്ചിലേക്ക് പോയിക്കോ, അതിന് പ്രൈമിലേക്ക് കയറിക്കോ, ഒക്കെ നിങ്ങൾ ചെയ്തു. അതൊക്കെ ഇപ്പോൾ ആധുനിക ലോകത്തിലുള്ളതാണ്. പക്ഷേ ഇതിന് പറയുന്ന പേര് അൽഫ എന്നാണ്. അൽഫ എന്ന് പറയുമ്പോൾ ഈ അൽഫ കാലഘട്ടത്തിൽ ഇതൊക്കെ ഉണ്ടാകും. അൽഫ എന്ന് പറഞ്ഞാൽ എന്താ? ടെക്നോളജി വന്നതിന് ശേഷം ജനിച്ച കുട്ടികളെയാണ് അൽഫ എന്ന് പറയാ. ഏത് ടെക്നോളജി? ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി.
അൽഫ എന്ന് പറയുന്ന ഏജ്, അൽഫ ഏജ് എന്ന് പറഞ്ഞാൽ അതാണ്. എന്ന് പറഞ്ഞാൽ 2010, കൃത്യമായി പറഞ്ഞാൽ 2010-ന് ശേഷം 25 വരെയുള്ളവരെയാണ് അൽഫയിലെ എ കാറ്റഗറി എന്ന് പറയാം. അപ്പൊ 2010-ൽ ജനിച്ച കുട്ടിക്ക് ഇപ്പൊ 15-ാമത്തെ വയസ്സായിരിക്കും. അവൻ അൽഫ ഗ്രൂപ്പാണ്. അവരെ വിളിക്കുന്ന പേര് അൽഫ എന്ന്. അപ്പൊ ആ കുട്ടിയിൽ നിന്ന് മൊബൈൽ വാങ്ങിക്കാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം അൽഫയുടെ ഭാഗമാണ് ടെക്നോളജി. അപ്പൊ ആ ടെക്നോളജിയെ മേടിക്കലല്ല പ്രശ്നം, ആ ടെക്നോളജി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പഠിപ്പിക്കലാണ് പ്രധാനം. അപ്പോ അവൻ ഗെയിം കളിക്കുമ്പോൾ ഡിസ്ട്രക്റ്റീവ് ഗെയിം കളിക്കല്ല മോനെ, കൺസ്ട്രക്റ്റീവ് ഗെയിം കളിക്കുക എന്ന് പറയണം. അപ്പൊ കൺസ്ട്രക്റ്റീവ് ഗെയിം എന്താണെന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. കൺസ്ട്രക്റ്റീവ് ഗെയിം എന്ന് പറഞ്ഞാൽ നിർമ്മാണാത്മക ഗെയിമുകളാണ്. ഭാഷ പഠിക്കുന്ന ഗെയിമുകളുണ്ട്. ഇംഗ്ലീഷും അറബിയും ഹിന്ദിയും ഒക്കെ സുന്ദരമായി പഠിക്കാൻ പറ്റുന്ന ഗെയിമുകളുണ്ട്. കുട്ടികൾക്ക് എപ്പോഴും അതിലിരിക്കലൊരു അരാജകത്വമാണെങ്കിൽ പോലും എപ്പോഴെങ്കിലൊക്കെ അത് ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം നമ്മുടെ കുട്ടികളെ. ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചാലാണ് നമ്മുടെ കുട്ടികൾക്ക് നല്ല ജീവിതമുണ്ടാകൂ. അവർ അൽഫ ഗ്രൂപ്പാണ്. അപ്പൊ അൽഫയാണെന്ന് മനസ്സിലാക്കണം. നമ്മളതല്ല, നമ്മൾ അൽഫയല്ല. നമ്മൾ 2000-ന് ശേഷം ജനിച്ചവരല്ല. ഞാൻ 1976-ൽ ജനിച്ച ആളാണ്. 2000 ജനിക്കുന്നതിൻ്റെ ഏകദേശം 24 വർഷം മുമ്പേ ജനിച്ച ഒരാളെന്ന നിലക്ക് എൻ്റെ മെന്റാലിറ്റിയുടെ വേവ് ലെങ്ത് വേറെയായിരിക്കും. പക്ഷേ നമുക്ക് അപ്ഡേഷൻ നടത്താം. ചിലപ്പോൾ അൽഫ ഗ്രൂപ്പ് എന്താണെന്ന് മനസ്സിലാക്കി അവരോട് അറ്റാച്ച്മെന്റ് നടത്തി റാപ്പോ നടത്തി നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളോടും അൽഫ ഗ്രൂപ്പിനെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവര് ഏത് ലോകത്തിലൂടെ പോകുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെ കുടുംബത്തിൽ സുന്ദരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം. അതിൻ്റെ പോസിറ്റീവ് വശം ഇതാണ്. ഒന്നാമതായി നമ്മുടെ വീട്ടിൽ നല്ല രസകരമായ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കാതെ എപ്പോഴെങ്കിലും അല്ല, ഒരു സമയത്തെങ്കിലും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കണം. ഒരു സമയം, എ സിംഗിൾ ടൈം, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒന്നിച്ചിരുന്ന് കഴിക്കണം. മാതാവും പിതാവും മക്കളും എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ട് വാരിക്കൊടുത്തിട്ട് ആ കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടാക്കണം. രണ്ടാമത്തത്, ഒന്നിച്ചിരുന്ന് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഖുർആനും ഹദീസും മറ്റുള്ളതൊക്കെ ചർച്ച ചെയ്യുന്നൊരു വേദി നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. എന്നിട്ട് കുട്ടികളുടെ ലെവൽ എവിടെയാണ്, ഉമ്മയും മക്കളും എല്ലാവരും ഇത് പഠിച്ചുകൊണ്ടിരിക്കണം. ഖുർആൻ പഠിക്കുന്നതിന് പ്രത്യേകിച്ച് അതിരൊന്നുമില്ല. 55-ാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി പഠിച്ചത് റളിയല്ലാഹു തആല അൻഹ, 55-ാമത്തെ വയസ്സിൽ. അതുകൊണ്ട് വയസ്സ് ഇതിനൊരു പ്രത്യേക രീതിയൊന്നുമില്ല. ഞാൻ നാളെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആ ഹാഫിളായ ഒരു മനുഷ്യന് ഒരുപാട് സ്ത്രീകളെ ഓൺലൈനിലൂടെ ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. 58 വയസ്സായ ഒരു സ്ത്രീ അവിടെ ആദരിച്ചിരുന്നു. 58-ാമത്തെ വയസ്സിലാണ് ആ സ്ത്രീ ഹിഫ്ളിലേക്ക് പോയത്, ഹിഫ്ള് പൂർത്തിയാക്കിയത്. അപ്പൊ ഖുർആന്റെ പഠനത്തിലേക്ക് നമ്മൾ എത്തണം. അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി സുന്ദരമായി നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി നമ്മൾ കാണണം. വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്താ? ക്ലീശയായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾ വിട്.
ഏതെങ്കിലും രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കൽ വിട്, എന്നിട്ട് അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലേക്ക് കൊണ്ടുപോ. നമ്പർ 1, നമ്മുടെ കുട്ടികളെ ഇന്റർനാഷണൽ ലെവലിലുള്ള സ്കോളേഴ്സ് ആക്കി മാറ്റാൻ ശ്രമിക്കൂ. ഒന്ന്, ഇന്റർനാഷണൽ സ്കോളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും അവർ സുന്ദരമായി നല്ല പണ്ഡിതോജ്വലമായ അവസ്ഥയിൽ ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ അതിനെ ഖുർആൻ ഹദീസൊക്കെ പഠിപ്പിച്ചിട്ട് അതീവമായ ജാഗ്രതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കൂ. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ കുട്ടികളുടെയൊക്കെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കിയിട്ട് അതിമനോഹരമായി കുട്ടികളെ ഭൗതിക വിജ്ഞാനത്തിലേക്ക് ട്യൂൺ ചെയ്യണം. ആ ട്യൂൺ ചെയ്യുമ്പോഴും അവന് നല്ല മര്യാദക്കാരനായിട്ട് വളരണം. അതിൽ ഓരോ ഹിറാർക്കി പറയാം. ഈ മഹലിനോട് പറയുന്നു, ഇനി നിങ്ങളിവിടെ ആദരിക്കപ്പെടുമ്പോൾ ഈ മഹലിൽ എത്രത്തോളം ആവർത്തിച്ചു പറയുന്നു, എത്ര സിവിൽ സർവീസുകാരുണ്ട്, അതൊരു പ്രധാനപ്പെട്ട ഘടകമായി നിങ്ങൾ എടുക്കണം. സിവിൽ സർവീസ് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ കണ്ടില്ലേ, റിസൾട്ട് വന്ന സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ ഇത് പാസ്സായിക്കൊണ്ടേയിരിക്കുകയാണ്. 1000-ലേറെ കുട്ടികൾ അതിലേക്ക് കടന്നുപോയി. ഈ വർഷം മാത്രം ഇനി അടുത്ത എപ്പിസോഡ് വരാനിരിക്കുന്നു. അപ്പൊ അതിൽ നമ്മുടെ മക്കളുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുകാരുണ്ടോ, ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. സയന്റിസ്റ്റുകളുടെ ലോകമെടുക്കുമ്പോൾ അതിൽ എത്രത്തോളം നമ്മുടെ മഹലിൽ നിന്ന് കുട്ടികളുണ്ട്, അപ്പൊ എന്തായിരിക്കണം അതിൻ്റെ പഠനങ്ങൾ. IITയിൽ പഠിക്കുന്ന എത്ര കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് പോയ കുട്ടികൾ, അതിൻ്റെ PGയും അതേപോലെ തന്നെ അവിടെ റിസർച്ചും കഴിഞ്ഞ് അവിടെ PhD കഴിഞ്ഞ കുട്ടികൾ എത്രത്തോളമുണ്ട്, അതിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണം. IIM, Indian Institute of Management, IIT കഴിഞ്ഞാൽ പോലും എത്തുന്ന സ്ഥലമാണ് IIM. അതിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇതേമാതിരി UPSCയുടെ ടെസ്റ്റ് പോലെ അതിൻ്റെ താഴെയുള്ള ടെസ്റ്റ് പോലെ PSC ടെസ്റ്റുകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണം. നമ്മുടെ കുട്ടികൾ എന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികൾ, ആ കുട്ടികൾക്ക് വേണ്ടി പല പദ്ധതികളും മഹല്ലിലുണ്ടാകും. ഇവിടുത്തെ മഹല്ല് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ എല്ലാ ജാതി മതസ്ഥരെയും പങ്കെടുപ്പിക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു അനിത എന്ന് പറയുന്ന മോളുണ്ടെങ്കിൽ ഇവിടെ മഹല്ലിൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ ടെസ്റ്റ് നടത്തുമ്പോൾ നിങ്ങൾ നടപ്പിലാക്കാറുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മഹല്ല് സുന്ദരമായ പദ്ധതികൾക്ക് ആവിഷ്കാരങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെ വിദ്യാഭ്യാസപരമായ പുരോഗതിയിലേക്ക് നമ്മളെ കുട്ടികളെ വിടും. ഇതെന്തിനാ പറഞ്ഞെന്നറിയോ? അതിലേക്ക് പോയാൽ മോശപ്പെട്ട രീതിയിലേക്ക് പോകാൻ കഴിയില്ല. IIT കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് PhD കഴിഞ്ഞ 4-5 ആൾക്കാർ TKM engineering കോളേജിലുണ്ട്. അവർ പറയാറുണ്ട്, IITയിലെ എല്ലാ പേപ്പറും പാസ്സാകണമെന്നുണ്ടെങ്കിൽ അവൻ പിന്നെ മയക്കുമരുന്ന് അടിച്ചാൽ പറ്റൂല. കാരണം സ്വബോധം വേണ്ട ഈ പേപ്പറൊക്കെ ഒന്ന് പാസ്സാവാൻ, സ്വബോധം വേണ്ടേ നന്നായിട്ട്. കാരണം അത്ര ടഫസ്റ്റ് കോഴ്സുകളാണ്. അവർ ഏറ്റവും ജാഗ്രതയോടു കൂടി പോയ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെയും കൊണ്ടുപോകണം.